വമാ നഹാകും അൻഹു ഫന്തഹൂ, അവിടുന്ന് എന്തൊന്നിനെ വിരോധിച്ചുവോ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിലക്കുകയും ചെയ്യുക. സൂറത്ത് ഹശ്ർ 59-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്നു കൊണ്ടുവന്നുവോ അത് സ്വീകരിക്കുക. സാന്ദർഭികമായി പറയട്ടെ, പ്രവാചക സ്നേഹമെന്ന വിഷയം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് അതിന്റെ വിശദാംശത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട് പറയട്ടെ, സുന്നത്തുകൾ, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുന്നിടത്ത് പലപ്പോഴും ചിലരിലെങ്കിലും ഒരു അശ്രദ്ധ കാണാം. നമ്മൾ ആ അശ്രദ്ധ മാറ്റണം. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ഉച്ചക്ക് കുടുംബമായി താമസിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉച്ചക്ക് വീട്ടിലേക്ക് ചെന്നപ്പോ ഒരു ഗ്ലാസ് വെള്ളം, ഒരു പ്ലേറ്റിൽ ചോറ്, ഒരു പാത്രത്തിൽ കറി, അതിലൊരു ഉള്ളിയുടെ കഷ്ണം പോലുമില്ല, ഒരു ചുവന്ന വെള്ളം മാത്രം. നമ്മുടെ ഭാര്യയുടെ പെങ്ങളുടെ ഉമ്മാന്റെ മുഖത്തേക്ക് എന്തേ ചോറില്ലാണ്ട് കറിയില്ല, കറിയുണ്ട് വെള്ളമുണ്ട്, അത് കഴിച്ചോ. എന്നാലും ആ കറിയിൽ ഒരു മീനിന്റെ കഷ്ണം ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പുറത്തൊരു പേരി, ഒരു കഷ്ണം മീൻ പൊരിച്ചത്, ഒരു പപ്പടം ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ. ഭക്ഷണത്തിന് മൂന്നും കിട്ടിയിരിക്കുന്നു, വെള്ളമുണ്ട്, ചോറുണ്ട്, കറിയുണ്ട്. എന്തോ നമുക്കൊരു പോരായിക പോലെ അല്ലേ? അതല്ല, കുറച്ചാൾക്കാർക്ക് സുബഹി 2, അതിനെ വലിയ കാര്യം, ളുഹർ 4, അസർ 4, മഗ്‌രിബ് 3, ഇശ 4 കഴിഞ്ഞു, ബാക്കി സുന്നത്തൊന്നുമില്ല. അങ്ങനെയല്ല, മറിച്ച് ഫർള് നമസ്കാരങ്ങളിലെ അബദ്ധങ്ങൾ സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, സുന്നത്തായ കർമ്മങ്ങൾ ധാരാളമുണ്ട്. അത് എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ധന്യമാക്കാൻ ബോധപൂർവമായ പരിശ്രമം നമ്മിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ അവിടുത്തെ ബുദ്ധിയിൽ നിന്നും എടുത്തു പറയുന്നതല്ല. വമാ യന്തിഖു അനിൽ ഹവാ, നിങ്ങളുടെ സഹോദരൻ മുഹമ്മദ് സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയല്ല. ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ, വഹീന്റെ അടിസ്ഥാനത്തിലാണ്. 53-ാമത്തെ അധ്യായം സൂറത്ത് നജ്മിൽ നമുക്ക് കാണാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം 3-4 ആയത്തുകളിൽ അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമല്ല. അവിടുന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് സുന്നത്തുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഈ മൂന്ന് അടിസ്ഥാനപരമായ ഘടകങ്ങൾ അതാണ് ഇസ്ലാമിലുള്ളത്. അതനുസരിച്ച് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ നാം ശ്രമിക്കുമ്പോൾ ഏത് രംഗത്ത് ഇസ്ലാമിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയോ ആ രംഗത്ത് നമുക്ക് അസമാധാനവും അസംതൃപ്തിയും ഉണ്ടാകും. ഇനി മുസ്ലിം സമൂഹത്തിലേക്ക് പരിശോധിച്ചു നോക്കിയാൽ ഈ സമൂഹത്തിന്റെ ഉള്ളിൽ അസമാധാനവും അസംതൃപ്തിയും വരുന്നു ഭിന്നതകൾ കാരണത്താൽ.
ഇസ്ലാം ശാന്തിയുടെ മതം, നല്ല ഹെഡിങ്ങാണ്. പക്ഷേ ഇവിടെ ഭിന്നതകൾ കൊണ്ടുള്ള അശാന്തിയാണല്ലോ. എത്ര ഭിന്നതകളാ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ. നാട്ടിലേക്ക് ചെന്നാൽ ഒരൊറ്റ അങ്ങാടിയിൽ നിന്ന് മത്സരിച്ച് ബാങ്ക് കൊടുക്കുകയാണ്. ഇവിടുന്ന് അള്ളാഹു ലാ ഇലാഹ അപ്പുറത്ത് അടുത്ത ബാങ്ക് കൊടുത്തു. അങ്ങനെ മത്സരത്തിന്റെ ബാങ്കുകൾ ഓരോ അങ്ങാടിയിലും എണ്ണി തീർക്കാൻ കഴിയാത്ത അത്ര ഇസ്ലാമിക സംഘടനകളുടെ ബോർഡുകൾ. ഇതെല്ലാം കൂടി ഒന്ന് ഒന്നാക്കിക്കൂടെ? ഇസ്ലാം എന്നുള്ളൊരു ബോർഡ്, അതിലെല്ലാവരും ആ റൂമിലേക്ക് വരിക. അങ്ങാടിയിലുള്ള എല്ലാ പള്ളികൾക്കും ഒരു വലിയൊരു പള്ളി ഉണ്ടാക്കുക, അതിലെല്ലാവരും ഒന്നിച്ചു വരിക. നമ്മുടെ ആഗ്രഹവും ഇല്ലേ? നമ്മളത് പലപ്പോഴും പറയാറില്ലേ? പക്ഷേ അത് സാധ്യമല്ലെന്നും നമ്മൾ എന്ന് ഇത് ചിന്തിച്ചു തുടങ്ങിയോ അന്ന് മുതൽ അതിന്റെ സാധ്യത നമ്മളിട്ട് കാണുന്നുമില്ല. ഭിന്നിപ്പ് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്നു. അവിടെയും ഇസ്ലാം നമുക്ക് ശാന്തി നൽകി. വഹയിലൂടെ ആ ശാന്തി റസൂലുള്ള അറിയിച്ചു. വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന ഫിർഖ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായി മാറും, ഭിന്നിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തില. ആര്? ജനങ്ങളല്ല, മുസ്ലിങ്ങൾ എല്ലാവരും നരകത്തില. ഇല്ലാ മില്ലത്തം വാഹിദ, ഒരു വിഭാഗമൊഴികെ, ഒരു കക്ഷിയൊഴികെ. അപ്പോൾ ചോദിക്കപ്പെട്ടു, മൻ ഹിയ യാ റസൂലല്ലാഹ്, ഏതാണ് ആ കക്ഷി, ആ രക്ഷപ്പെട്ട കക്ഷി ഏതാണ്? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു കക്ഷിയുടെ എന്ന പേര് എടുത്തു പറയുകയല്ല, മറിച്ച് നൂറ്റാണ്ടുകൾ ഈ ലോകം നിലനിൽക്കും ഹബീബായ റസൂലുള്ളാഹിക്ക് ശേഷം എന്നറിയുന്ന അള്ളയാ വഹി കൊടുത്തത്. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിൽ കക്ഷികൾക്ക് വ്യത്യസ്ത പേരുകളാകാം. അതുകൊണ്ട് മാനദണ്ഡം പഠിപ്പിച്ചു. അങ്ങനെ കക്ഷിത്തങ്ങൾ ധാരാളമായി മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകുമ്പോ അതിലേതിൽ ചേർന്നാലും സ്വർഗത്തിലെത്തില്ല. ഒരു കക്ഷിയെ വിജയിക്കുക. ആ കക്ഷിയുടെ പ്രത്യേകത എന്താ? മാ അന അലൈഹി യൗമ വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം അത് മുറുകെ പിടിച്ചവർ മാത്രമേ വിജയിക്കൂ. അപ്പോൾ ഈ വഹയിലൂടെ, ഈ ഹദീസിലൂടെ ഒന്ന് നമുക്കൊരു സമാധാനം. ഈ കക്ഷിത്തങ്ങൾ പ്രവചനമാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനമാണ്. അള്ള പറഞ്ഞതാ റസൂലിനോട് ഇങ്ങനെ ഉണ്ടാകും. ഓ, പടച്ചോൻ പറഞ്ഞതാണല്ലോ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഉണ്ടാവും. ഞാനൊന്നിനുമില്ല, ഇതൊക്കെ ഒരു തീരുമാനാകട്ടെ, എന്നിട്ട് പ്രവർത്തിക്കാൻ വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? മറ്റൊരു ഹദീസിൽ അള്ളൂ ബിൻ നവാജിദ്, സത്യത്തിന്റെ കക്ഷിയെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് മുറുക്കെ പിടിക്കണം. അതാ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ കക്ഷിയുടെ പ്രത്യേകത മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം അതുമാത്രമാണ്. ഇവിടെ സാന്ദർഭികമായി പറയട്ടെ, ഇത് മാത്രം, ഇതിന്റെ വിശദീകരണങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ മറ്റു പല സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ച ക്ലാസ്സുകളിൽ പറയാം. കൂട്ടത്തിലൊരു കാര്യം പ്രത്യേകമായി പറയട്ടെ. ഇവിടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, അവിടെ എന്താ സ്വഹാബത്ത് വന്നത്?
അവിടെ എന്താ സ്വഹാബത്തിനെ കുറിച്ച് പറഞ്ഞത്? സ്വഹാബത്ത് ഇസ്ലാമിൽ പ്രമാണമല്ല, സ്വഹാബത്ത് പ്രമാണമല്ല, സ്വഹാബത്ത് പ്രമാണമല്ല. ഖുർആനും ഹദീസുമാണ് അടിസ്ഥാന പ്രമാണങ്ങൾ. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് വിട്ടേച്ചു പോകുന്നു, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപടച്ചു പോവില്ല. ഒന്ന് അള്ളാഹുവിന്റെ കിതാബും അതിന്റെ വിശദീകരണമായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും. അതൊരു ഹദീസാണ്. ഈ ഹദീസിൽ പറയുന്നു മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി. എന്താണത്? അതെ, ഖുർആനും ഹദീസും അടിസ്ഥാന പ്രമാണങ്ങളായി അംഗീകരിക്കുമ്പോൾ തന്നെ ആ ഖുർആനും ഹദീസും മനസ്സിലാക്കുന്നിടത്ത്, വ്യാഖ്യാനിക്കുന്നിടത്ത്, അത് ജീവിതത്തിൽ ആചരിക്കുന്നിടത്ത് വ്യത്യാസങ്ങൾ വരും. അങ്ങനെ വ്യത്യാസങ്ങൾ വരുമ്പോൾ കക്ഷിത്വങ്ങൾ ഉണ്ടാകും. അപ്പോൾ കക്ഷിത്വങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രൈമറി ഓഡിയൻസ് അതാണ് സ്വഹാബത്ത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരായത്ത് ഓതുമ്പോൾ ആ ആയത്ത് ഓതുന്നത് ഹബീബായ റസൂലുള്ളാഹിയുടെ ചുണ്ടുകൾ ചലിക്കുന്നത് നോക്കി നിൽക്കേ, അവിടുത്തെ താടിരോമങ്ങൾ ഇളകുന്നത് നോക്കി നിൽക്കേ, അത് കേട്ട പഠിച്ച മനസ്സിലാക്കിയ സ്വഹാബത്ത് ആ ആയത്തിനെ എങ്ങനെ മനസ്സിലാക്കി, സ്വഹാബത്ത് ആ ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കി, അതുപോലെ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം ഖുർആനിന്റെയും ഹദീസിന്റെയും ടെക്സ്റ്റ് മാത്രമല്ല പൂർത്തിയായത്, അതിന്റെ ആശയവും പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ വക ഒരാശയം അതിലേക്ക് വേണ്ട. അപ്പോൾ ചോദ്യം, ഇസ്ലാം ബുദ്ധിയുടെ മതമല്ലേ? ഇസ്ലാം ചിന്തയുടെ മതമല്ലേ? അഫലാ തൗഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ യതദബ്ബറൂൻ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? ഇങ്ങനെ ഖുർആനിൽ ചോദ്യമില്ലേ? ഉണ്ട്. ആ അർത്ഥത്തിൽ ഇസ്ലാം ബുദ്ധിയുടെ, ചിന്തയുടെ, ഗവേഷണത്തിന്റെ, നിരീക്ഷണത്തിന്റെ മതം തന്നെയാണ്, സംശയമില്ല. എന്തിനെ പറ്റിയാ ചിന്തിക്കേണ്ടത്? ഇന്ന് നമ്മൾ കേട്ടു, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇലസ് സമാഇ കൈഫ റുഫിഅത് വ ഇലൽ ജിബാലി കൈഫ നുസിബത് വ ഇലൽ അർളി കൈഫ സുതിയത്. അതെ, ഒട്ടകം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, ആകാശം എങ്ങനെ ഉയർത്തപ്പെട്ടു, ഭൂമി എങ്ങനെ പരത്തപ്പെട്ടു, പർവ്വതങ്ങൾ എങ്ങനെ നാട്ടപ്പെട്ടു. ചിന്തിക്ക്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തുൽ ലിഉലിൽ അൽബാബ്. അതെ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി വരുന്നതിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. മറ്റൊരായത്തിൽ വഫീ അൻഫുസിക്കും, സ്വന്തം ശരീരത്തിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് അവിടെ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതെ, ചിന്തിക്കാൻ പറഞ്ഞ എന്തിനെ കുറിച്ചാ? അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ പറ്റി ചിന്തിച്ച് സൃഷ്ടാവിനെ കണ്ടെത്തുക, അതിനാണ് ചിന്ത. അങ്ങനെ സൃഷ്ടാവിനെ കണ്ടെത്തിയാൽ അറിയാതെ ആ പഠിക്കുന്ന, മനസ്സിലാക്കുന്ന, ആകാശത്തെപ്പറ്റി പഠിക്കുന്ന, ഭൂമിയെപ്പറ്റി പഠിക്കുന്ന, സൂര്യനെ പറ്റി പഠിക്കുന്ന ആളുകൾ അറിയാതെ പറഞ്ഞു പോകും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, റബ്ബേ നീ ഇതിനെയൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഫഖിനാ അദാബന്നാർ, അതുകൊണ്ട് നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ. ചിന്ത അതിനാണ്. ആ ചിന്തിക്കുക എന്ന് പറഞ്ഞെടുത്തിട്ട് ആയത്തിനെ പറ്റി ചിന്തിച്ചാൽ പുതിയ ആശയങ്ങൾ കിട്ടും. അപ്പോൾ കക്ഷിത്വങ്ങൾ ഉണ്ടാകും.
അതുകൊണ്ട് പുതിയ ആശയങ്ങൾ ഖുർആന് വേണ്ട. അതെങ്ങനെയാണ്? എന്താ ഇലകളൊക്കെ പച്ചയായത്, എന്താ ചുവപ്പാകാത്തെന്ന് ഒരാൾ ചിന്തിക്കുന്ന പോലെയാണ്. എന്താ സുബഹി രണ്ടും ഇശ നാലും ആയത്, തിരിച്ച് ഇശ ഒരു രണ്ടും സുബഹി ഒരു നാലും ആവണമെന്ന് ഒരാൾ ചിന്തിച്ചാൽ ഭയങ്കര ചിന്തകനെന്നൊക്കെ പറയാം. കൊണ്ടൊരു കാര്യവുമില്ല. അപ്പോൾ വഹിയിൽ പറഞ്ഞ ആശയങ്ങളെ പറ്റി ചിന്തയില്ല. അപ്പോൾ ഖുർആൻ, ഒരേ ഖുർആനായത്ത് തൗഹീദിനും ശിർക്കിനും തെളിവാകുന്ന അവസ്ഥ വരും. കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ പരിശുദ്ധ ഖുർആനിലെ 43-ാമത്തെ അധ്യായമായ സൂറത്ത് സുഖ്റുഫിലെ 45-ാമത്തെ ആയത്തോതി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവ്. അതേ ആയത്ത് സലഫികൾ ഓതി അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ